നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ പുതിയ പദ്ധതിയായിട്ട് ഒരു പദ്ധതി വരുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതി. ഈ ഒരു പദ്ധതിയിലൂടെ യുവാക്കൾക്ക് ഗൾഫിലടക്കം വിദേശത്ത് തൊഴിലുറപ്പാക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പദ്ധതിയുടെ ഭാഗമായി മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം UAE-യിൽ വ്യവസായ പ്രമുഖരുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. വർഷം 1 ലക്ഷം പേരെയെങ്കിലും തൊഴിൽ ഉറപ്പാക്കുക എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിൽ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ കോളേജുകളിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് വിജ്ഞാന കേരളം പദ്ധതി തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകി വരുന്നുണ്ട്. അവർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് മാതൃകയിൽ ഗൾഫിൽ തൊഴിൽ ഉറപ്പാക്കുമെന്നാണ് ലക്ഷ്യമിടുന്നത്. UAE-യിൽ മലയാളികളുടെ നേതൃത്വത്തിലുള്ള ഉള്ളതും അല്ലാത്തതുമായിട്ടുള്ള വലിയ വ്യവസായ സ്ഥാപനങ്ങളുമായാണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ തോമസ് ഐസക്കിന് പുറമെ മെമ്പർ സെക്രട്ടറി ഡോക്ടർ PV Unnikrishnan, വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ആയിട്ടുള്ള ഡോക്ടർ പി സരിൻ തുടങ്ങിയവരാണ് UAE-യിൽ വ്യവസായ പ്രമുഖരുമായിട്ട് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ചർച്ചകൾ നടത്തിയതെന്നാണ് വിവരം. നോർക്കയുടെ ഡൈപെക് വഴി വർഷം 2000 പേർക്ക് തൊഴിൽ ലഭിക്കുന്നത് 1 ലക്ഷമായി ഉയർത്താനാണ് ശ്രമമെന്നാണ് വിശദീകരണം. സർക്കാർ അംഗീകരിച്ച നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉള്ളവരെ നിയമിക്കാൻ ഗൾഫിലെ സ്ഥാപനങ്ങൾ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ PV Unnikrishnan വ്യക്തമാക്കി. തൊഴിൽ തേടുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാൻ ജോബ് റെഡി എന്ന പ്ലാറ്റ്ഫോം തയ്യാറാക്കും. എല്ലാ മാസവും തൊഴിൽ മേളകൾ നടത്തിയിരിക്കും. അടുത്ത മാസം 12, 13 തീയതികളിൽ തൃശൂരിൽ ഗൾഫിലെ തൊഴിലവസരങ്ങൾ അവതരിപ്പിക്കുന്ന ഗൾഫ് ജോബ് ഫെയർ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. എല്ലാ ആഴ്ചയും ഓൺലൈനിൽ തൊഴിൽ മേളയുണ്ടാകുമെന്നും ഓഗസ്റ്റ് 29, 30 എന്നീ ദിവസങ്ങളിൽ കൊച്ചി ബോൾഗാട്ടി ഹയാത്തിൽ അന്താരാഷ്ട്ര നൈപുണ്യ ഉച്ചകോടി നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതൊക്കെയാണ് വരാനിരിക്കുന്ന പരിപാടികൾ. Senior consultant Biju Parameswaran, consultant Prince Abraham എന്നിവരാണ് ഈ പ്രവർത്തന സംഘത്തിലുള്ളത് എന്നുള്ളതാണ് റിപ്പോർട്ട്. നമുക്കറിയാം, പ്രവാസ ലോകം എന്ന് പറയുന്നത് മലയാളികളുടെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ലഭിക്കുന്ന വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഇത്തരത്തിൽ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾ അവരൊക്കെ നൽകുന്ന, അവരൊക്കെ അയക്കുന്ന പണം തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പ്രവാസ ലോകം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ആശ്വാസകരം തന്നെയാണ്. UAE സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ത്യക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തന്നെയായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. ജോലി തേടിയും ആഘോഷങ്ങൾക്കും വിനോദങ്ങൾക്കും എല്ലാം തന്നെ UAE-യിലേക്കാണ് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പോകുന്നത്. വിവാഹം UAE-യിൽ വെച്ച് നടത്തുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടി വരികയാണെന്നാണ് റിപ്പോർട്ട്. സിനിമാ പ്രൊമോഷനും ഷൂട്ടിങ്ങും എല്ലാം മുമ്പത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ UAE-യിൽ നടത്തി വരുന്നുണ്ട്. ഗോൾഡൻ വിസ ഉൾപ്പെടെ പ്രഖ്യാപിച്ച് പ്രമുഖരെ ആകർഷിക്കാൻ അതുകൊണ്ട് തന്നെ UAE-യും നിൽക്കുന്നു. UAE-യിലെ വിദേശികളുടെ എണ്ണത്തിൽ കൂടുതലായിട്ടുള്ളത് ഇന്ത്യക്കാരാണ് എന്നാണ് പല സർവേകളും വ്യക്തമാക്കുന്നത്. UAE വിദേശികളിൽ 38 ശതമാനത്തോളം ഇന്ത്യക്കാരുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇതിൽ കൂടുതലും മലയാളികളുമാണ്. കേരളക്കരയുടെ മുഖം മാറ്റാൻ സഹായിക്കുന്നത് UAE പ്രവാസികളുടെ പണമാണ് എന്ന് കൂടിയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ ജോലി സാധ്യതകൾ കുറഞ്ഞുവെന്ന് പ്രചരിക്കുന്നവർക്കുള്ള മറുപടി കൂടെയാണ് ഇത്തരം കണക്കുകൾ. 40 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് UAE മാത്രമുള്ളതെന്നാണ് വിവരം. ദുബായിലെ ഇന്ത്യൻ കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവമാണ് ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷം വ്യക്തമാക്കിയത്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ സംഘടന നടത്തിയ പരിപാടിയിലാണ് ഇത്തരം കണക്കുകളെല്ലാം പുറത്തു വന്നത്. ഇത്തരത്തിൽ പ്രവാസികളുടെ എണ്ണത്തിൽ ഓരോ ദിവസവും വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 2012-ൽ 22 ലക്ഷം ഇന്ത്യക്കാരായിരുന്നു UAE ഉണ്ടായിരുന്നത്. അത് 2023 ആകുമ്പോഴേക്കും 39 ലക്ഷത്തോളമായി. പിന്നീട് 18 ലക്ഷം ഇന്ത്യക്കാർ. അങ്ങനെ ഓരോ 11 വർഷത്തിനിടയിലും വലിയ ഒരു തോത് തന്നെയാണ് ഇത്തരത്തിൽ പ്രവാസ ലോകത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. UAE വിദേശികളിൽ 37.96% പേരും ഇന്ത്യക്കാരാണ് എന്നത് എത്രമാത്രം പ്രവാസികളായിട്ടാണ്, എത്രമാത്രം ഇന്ത്യക്കാരാണ് പ്രവാസികളാകുന്നത് എന്നത് വ്യക്തമാക്കുന്നു. ഏതായാലും ഇത്തരത്തിലൊരു പദ്ധതി വലിയ വലിയ രീതിയിൽ നടക്കുന്നു എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ആളുകൾക്ക് കേരളത്തിൽ തന്നെ ജോലി ഉറപ്പാക്കാൻ സാധിക്കാത്തത് എന്നുള്ളൊരു മറുചോദ്യം കൂടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ പ്രവാസ ലോകത്ത് പോയി ജോലി സാധ്യത തേടാൻ ശ്രമിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമാകുന്ന അവസരമൊരുങ്ങുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്.